പയ്യന്നൂർ എടനാട് സെൻട്രൽ സ്കൂൾ സ്റ്റോപ്പിൽ ഫുട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ചതായി M Vijin M L A അറിയിച്ചു. എടാട്ടെ കേന്ദ്രീയ വിദ്യാലയത്തിന്റെ കൂടി പ്രാധാന്യം പരിഗണിച്ചും നിരന്തരമായ ഇടപെടലിന്റെ ഭാഗവുമായാണ് ഫുട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ചതെന്ന് എം എൽ എ പറഞ്ഞു.
എടനാട് സീക്ക് സെൻട്രൽ സ്കൂൾ സ്റ്റോപ്പിൽ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിക്കണമെന്ന് M Vijin M L A രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാറിന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, ദേശീയപാതാ വിഭാഗം അധികൃതർ, ജില്ലാ കലക്ടർ എന്നിവർക്ക് കത്ത് നൽകിയിരുന്നു. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ദേശീയപാത അധികൃതർ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകി. ഇതിന്റെ ഭാഗമായുള്ള നടപടികൾ നടന്നുവരികയായിരുന്നു. എടാട്ട് കേന്ദ്രീയ വിദ്യാലയത്തിന്റെ കൂടി പ്രാധാന്യം പരിഗണിച്ചും നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായുമാണ് യാത്രക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിന് ഫുട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ചതെന്ന് എം എൽ എ പറഞ്ഞു.
വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി കേന്ദ്രീയ വിദ്യാലയമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് അവിടെ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് നാഷണൽ ഹൈവേയുടെ ഭാഗമായി ഉണ്ടാകണമെന്ന ആവശ്യം ഉയർന്നു വന്നത്. സ്വാഭാവികമായിട്ട് അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് മെമ്പർമാർ, അതോടൊപ്പം തന്നെ ഏഹ്, വിവിധ സംഘടനകളൊക്കെ എം എൽ എ എന്ന രീതിയിൽ ഏഹ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തോടു കൂടി ഏഹ്, എന്നെ സമീപിക്കുകയുണ്ടായി. അവരുടെ ആശങ്കകൾ പറഞ്ഞ് സ്വാഭാവികമായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ഇടപെടലുകൾ ഏഹ്, ഏഹ്, നടത്തുകയും ആ, അതിൻ്റെ ഭാഗമായി തന്നെ ഇന്നലെ ഏഹ്, ഏഹ്, അതിൽ ഏഹ്, ഒരു അന്തിമ തീരുമാനമെന്ന വണ്ണം തന്നെ അവിടെ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് അനുവദിക്കാമെന്നതിലേക്ക് തത്വത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി വിഭാഗം എത്തിയതായിട്ടുള്ള അറിയിപ്പ് നൽകുകയുണ്ടായി.
പയ്യന്നൂർ കേന്ദ്രീയ വിദ്യാലയത്തിനു പുറമെ അൽഫോൺസ central school, Edanad east L P school, P S Vidyalaya, Shankaracharya സംസ്കൃത സർവകലാശാല പയ്യന്നൂർ കേന്ദ്രം എന്നിവിടങ്ങളിൽ എത്തിച്ചേരുന്ന വിദ്യാർത്ഥികൾ, ജീവനക്കാർ, പ്രദേശവാസികൾ എന്നിവരുൾപ്പെടെ മൂവായിരത്തിലധികം ആളുകൾ നിത്യേന ഇരുഭാഗത്തും റോഡ് മുറിച്ചു കടക്കുന്നത് ഏറെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഈ പ്രശ്നത്തിനാണ് നിലവിൽ പരിഹാരമാകുന്നത്. News bureau, Payyanur.